വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു. അന്യായമായ തൊഴിൽ നികുതി വർധനവ് പിൻവലിക്കുക, മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളെ യൂസർ ഫീസിൽ നിന്നും ഒഴിവാക്കുക, വ്യാപാര സ്ഥാപനങ്ങളിൽ രണ്ടു വീതം വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന നിബന്ധന പിൻവലിക്കുക, അനധികൃത വഴിവാണിഭങ്ങൾക്ക് അനുമതി നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ ധർണയോടെ അവസാനിച്ചു. ധർണാ സമരം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട നഗരസഭാ അധികൃതരോട് പറയുന്നത്, തൊഴിലാളി ക്ഷേമനിധി ആ വ്യാപാരിയാണ് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി വ്യാപാരികൾക്ക് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒന്നാം തീയതിയോ രണ്ടാം തീയതി ആകുമ്പോൾ അവന്റെ ശമ്പളം കൊടുക്കണം, വാടക കൊടുക്കണം. അങ്ങനെ ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്ലാസ്റ്റിക്കിന്റെ പേരിൽ പീഡനം, ഇന്ന് കച്ചവടമൊക്കെ തെരുവിലാണ്. ഇന്ന് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പെരിന്തൽമണ്ണ നഗരസഭയെ തന്നെ 170 വഴിവാണിഭക്കാർക്ക് ഇവിടെ നിന്നും കാർഡ് നൽകി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇവിടെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുടെ മുമ്പിൽ തന്നെ കച്ചവടം തുടങ്ങി ബിനാമിയായി അവർ മറ്റുള്ളവർക്ക് വാടകയ്ക്ക് കൊടുത്ത് ദിനം പ്രതി കാശുകൾ ഉണ്ടാക്കുന്നു. ആ 170 കച്ചവടക്കാരും യഥാർത്ഥ കച്ചവടക്കാരല്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞിട്ടുള്ളത് വഴിവാണിഭക്കാരെ വളരെ വർഷങ്ങളായി നഗരത്തിലുള്ള വഴിവാണിഭക്കാരെ അവിടെ നിന്നും മാറ്റി അവിടുത്തെ കോർപ്പറേഷനുകളും നഗരസഭയും പ്രത്യേക സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ പ്രത്യേക സോണുകൾ ഉണ്ടാക്കി അവിടേക്ക് പുനഃസ്ഥാപിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ നിയമം വളച്ചൊടിച്ചുകൊണ്ട് ഇന്ന് വഴിവാണിഭക്കാർക്ക് യഥേഷ്ടം കാർഡ് കൊടുക്കുന്നത് വരാൻ പോണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വോട്ട് ബാങ്കാക്കി മാറ്റുവാനാണ് എന്നാണ് ഞങ്ങൾക്കിവിടെ ആരോപിക്കുവാനുള്ളത്.
വൈസ് പ്രസിഡന്റ് ഷാലിമാർ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി CP Muhammad Iqbal, Latheef talent, Chamayam Bapu, Yusuf Ramapuram, KP Ummer, PP Saithalavi, Gafoor Vallooran, Haris Indian, Shaijal Omar, Jameela Isuddin, Kaja Muhiyuddin, Ibrahim Karayil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.